കുറെ ചിത്രങ്ങളും വീഡിയോകളും എടുത്താൽ നമ്മുടെ ഫോണിന്റെ സ്റ്റോറേജ് തീർന്നു പോവും. കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡ്രൈവും നമുക്ക് നിറയ്ക്കാം. പക്ഷേ നമ്മുടെ തലച്ചോറിലെ മെമ്മറി ഫുൾ ആവുമോ? പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴോ അത്യാവശ്യ ജോലികൾ ഉറക്കമിളച്ച് ചെയ്താലോ തല ഫുള്ളായെന്ന് തോന്നാം. അത് പക്ഷേ വെറും തോന്നലാണെന്നും ആരോഗ്യമുള്ള തലച്ചോറിന്റെ കപ്പാസിറ്റി ഫുള്ളാക്കാൻ സാധിക്കില്ലെന്നും ന്യൂറോ സയന്റിസ്റ്റുകൾ പറയുന്നു. തലച്ചോറിൽ എത്ര വിവരങ്ങൾ സംഭരിക്കാൻ കഴിയും എന്നതിന് കൃത്യമായ പരിധിയില്ലെന്നാണ് ബോസ്റ്റൺ കോളേജിലെ സൈക്കോളജി ആൻഡ് ന്യൂറോ സയൻസ് പ്രൊഫസറായ എലിസബത്ത് കിങ് സിംഗർ പറയുന്നത്. നിലവിലെ ഒരു നിമിഷത്തെ ഭാവിയെക്കുറിച്ച് പ്രവചിക്കാനും പഠനത്തിനായും തലച്ചോറ് ഉപയോഗിക്കുന്ന ഡാറ്റയാണെന്ന് പറയാം. പക്ഷേ ഈ ഡാറ്റകളെ തലച്ചോറ് ഒരു പ്രത്യേക സ്ഥലത്തോ ഒരു ന്യൂറോണിലോ അല്ല സൂക്ഷിക്കുക. എൻഗ്രാം എന്നറിയപ്പെടുന്ന ന്യൂറോണുകളുടെ കൂട്ടത്തിലാണ് അവ സൂക്ഷിക്കുക. പലതരം ഓർമ്മകളാണ് ഓരോ എൻഗ്രാമിലും സൂക്ഷിക്കുക. നിങ്ങളുടെ ജന്മദിനത്തിലെ ആഘോഷത്തെ നമുക്ക് പരിശോധിക്കാം. ബലൂണിന്റെ നിറം, കേക്കിന്റെ രുചി, സുഹൃത്തുക്കളുടെ ശബ്ദം, ആവേശം എന്നിവ ശരീരത്തിന്റെ വിവിധ സെൻസുകളെയും വൈകാരിക കേന്ദ്രങ്ങളെയും ഉണർത്തും. അതായത് visual cortex, taste cortex, auditory cortex എന്നിവ ഉണരും. ഈ പ്രദേശങ്ങൾ ഒരു പ്രത്യേക പാറ്റേണിൽ ഒരുമിച്ചാണ് പ്രവർത്തിക്കുക. അത് ഓർമ്മകളെ പല പ്രദേശങ്ങളിലാക്കി സംഭരിക്കും. പിന്നീട് ബർത്ത്ഡേ പാർട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ പ്രദേശങ്ങളെല്ലാം വീണ്ടും സജീവമാവും. അങ്ങനെയാണ് ഓരോന്നും ഓർക്കുക. ഈ രീതിക്ക് മികച്ച ഗുണങ്ങളുണ്ട്. ന്യൂറോണുകൾക്ക് പല കോമ്പിനേഷനുകളിൽ പ്രവർത്തിക്കാൻ കഴിയും. ഇത് പലതരത്തിലുള്ള ധാരാളം ഓർമ്മകൾ എൻകോഡ് ചെയ്യാനും തലച്ചോറിനെ സഹായിക്കും. പരസ്പരം ബന്ധമുള്ള ഓർമ്മകൾക്ക് ഓവർലാപ്പിംഗ് പാറ്റേൺ ഉണ്ടെന്നാണ് എലിസബത്ത് കിങ് സിംഗർ പറയുന്നത്. അതിനാൽ തന്നെ ചില ന്യൂറോണുകൾ നശിച്ചാലും മറ്റു ന്യൂറോണുകളിൽ നിന്ന് ഓർമ്മകളെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും. നിരവധി കോമ്പിനേഷനുകളിൽ ന്യൂറോണുകൾ പ്രവർത്തിക്കുന്നത് തലച്ചോറിന് വലിയ മെമ്മറി പവർ നൽകുമെന്നാണ് നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ന്യൂറോ സയൻസ് പ്രൊഫസറായ പോൾ റെബർ പറയുന്നത്. തലച്ചോറിൽ മെമ്മറി ഷോർട്ടേജ് ഇല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ചില കാര്യങ്ങൾ നാം മറക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കാം. ജീവിതത്തെക്കാൾ പതിയെയാണ് തലച്ചോറിന്റെ മെമ്മറി സിസ്റ്റം പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇതിന് കാരണം. അതായത് നാം ഓരോ നിമിഷവും കാണുന്ന സംഭവങ്ങളെയെല്ലാം വളരെ പതിയെയാണ് തലച്ചോറ് പ്രോസസ് ചെയ്യുന്നത്. അതിൽ വളരെ കുറവ് മാത്രമാണ് ദീർഘകാലത്തേക്ക് സ്റ്റോർ ചെയ്യുന്നത്.
സംഭവങ്ങളുടെയും അനുഭവങ്ങളുടെയും 10% മാത്രമേ നമുക്ക് ഓർമ്മിക്കാനാവൂ എന്നാണ് പോൾ ഡ്രെബറിന്റെ അഭിപ്രായം. നമ്മുടെ മെമ്മറി സിസ്റ്റത്തിലേക്ക് പ്രവേശിക്കുന്ന വിവരങ്ങൾ ക്രമേണ ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്ന ദീർഘകാല ഓർമ്മകളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നു. ആ പ്രക്രിയയെ ഏകീകരണം എന്ന് വിളിക്കുന്നു. മെമ്മറിയുടെ വലിപ്പമല്ല, മറിച്ച് സംഭരണ പ്രക്രിയയാണ് തടസ്സമെന്ന് പോൾ ഡ്രെബർ ചുരുക്കി പറഞ്ഞു. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് ഓരോ നിമിഷവും നിരവധി വിവരങ്ങളാണ് തലച്ചോറിൽ എത്തുന്നത്. പക്ഷേ അതെല്ലാം ഓർത്തു വെക്കാനുള്ളതല്ല. എല്ലാ കാര്യങ്ങളും പിന്നീട് ഓർക്കാനുള്ള രീതിയിലല്ല നമ്മുടെ തലച്ചോറ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി ആൻഡ് ന്യൂറോ സയൻസ് പ്രൊഫസറായ ലീല ദവാച്ചി അഭിപ്രായപ്പെട്ടു. മനുഷ്യർക്ക് അതിജീവിക്കാൻ വേണ്ട ഓർമ്മകൾ മാത്രമാണ് തലച്ചോറ് സൂക്ഷിക്കുക. ഉദാഹരണത്തിന്, സ്കൂളിലേക്കോ ജോലി സ്ഥലത്തേക്കോ ഉള്ള യാത്രകൾ പരിശോധിക്കുക. ഓരോ യാത്രയും നിങ്ങൾ ഓർക്കുന്നില്ല, കാരണം അവയിൽ മിക്കതും സമാനമാണ്. ഓരോ യാത്രയും മെമ്മറിയായി സൂക്ഷിക്കുന്നതിന് പകരം പൊതുവായ അനുഭവം ഓർമ്മിക്കുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ അത് തലച്ചോറ് സംഭരിക്കൂ. അപകടങ്ങൾ ഒഴിവായതെല്ലാം നിങ്ങൾ ഓർക്കും. ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ സ്വീകരിക്കാനും പ്രവചിക്കാനും പഠിക്കാനും തലച്ചോറ് ഓർമ്മകളെ പുനർനിർമ്മിക്കും. അതിനാൽ ചായക്കപ്പ് വെച്ചത് എവിടെയെന്ന് മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, കാരണം അതിലും പ്രധാനപ്പെട്ട എന്തോ തലച്ചോറ് സ്റ്റോർ ചെയ്തിരുന്നു.